പാലക്കാട് മെഡിട്രീന ഹോസ്പിറ്റലിൽ കുടുംബസംഗമവും മ്യൂസിക്കൽ നൈറ്റും അവിസ്മരണീയമായി. ആശുപത്രിയിലെ ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും ഒത്തുകൂടൽ ഏവർക്കും നവ്യ അനുഭവമായി. ഔദ്യോഗിക തിരക്കുകളിൽ നിന്നും ജോലി സംബന്ധമായ സമ്മർദ്ദങ്ങളിൽ നിന്നും മാറി എല്ലാവർക്കും ഒത്തുചേർന്ന് ആഘോഷിക്കാനുള്ള വേദിയായിരുന്നു കുടുംബസംഗമം. ആശുപത്രിയിലെ നല്ല അനുഭവങ്ങളും ജീവിതത്തിലേക്ക് പകർന്നു കിട്ടിയ അറിവുകളും ഓരോരുത്തരും പങ്കിട്ടു. ഒപ്പം പാട്ടും നൃത്തവുമൊക്കെയായി ആഘോഷം കളറായി. O B G senior consultant doctor Ramadevi ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. ഡോക്ടർ ജി പോൾ, അശ്വതി എന്നിവർ പ്രസംഗിച്ചു. ഡോക്ടർ ഹക്കീം നന്ദി പറഞ്ഞു. ജനങ്ങൾക്ക് മികച്ച സേവനം എത്തിച്ചുകൊണ്ട് ആരോഗ്യ സംരക്ഷണ രംഗത്തെ മികവിന്റെ പ്രതീകമായി പ്രവർത്തനം തുടരുകയാണ് മെഡിട്രീന ഹോസ്പിറ്റൽ. ആശുപത്രി മാനേജ്മെന്റിന്റെ ഉത്തരവാദിത്തത്തോടെയുള്ള സേവനവും ആശുപത്രിയിലെ ഡോക്ടർമാരുടെ വിപുലമായ അറിവും വൈദഗ്ധ്യവും ജീവനക്കാരുടെ അർപ്പണബോധവും ആശുപത്രിയുടെ വളർച്ചയ്ക്ക് മുതൽക്കൂട്ടാവുന്നു. സങ്കീർണമായ കേസുകൾ പോലും അസാധാരണമായ കൃത്യതയോടെയും ശ്രദ്ധയോടും കൂടി കൈകാര്യം ചെയ്യുന്നതിൽ ആശുപത്രി അതുല്യമായ മികവാണ് മെഡിട്രീന പ്രകടമാക്കുന്നത്. U T V news, Palakkad.